ശരിയാ.
മൈക്ക് എടുക്കണോ?
വേണ്ട. ഇതാ സ്ക്രിപ്റ്റ് റൈറ്റർ സ്ക്രിപ്റ്റ് എഴുതിക്കൊണ്ട്.
അപ്പൊ അടുത്ത സീനിൽ ഞാൻ പറയും, അമ്മയ്ക്ക് സുഖമില്ലാണ്ടായപ്പോൾ ഇവിടെ വന്ന് സെറ്റിൽ ചെയ്തു. അമ്മയ്ക്ക് സുഖമില്ലാണ്ടായപ്പോൾ ഇവിടെ വന്ന് സെറ്റിൽ ചെയ്ത്. ഇപ്പോഴാണ് ഒരു കൂട്ടില്ലാത്തതിന്റെ വിഷമം ശരിക്കും മനസ്സിലാവണത്. കൂട്ടുകാരന്മാരുടെ കല്യാണമൊക്കെ കഴിഞ്ഞ് പിള്ളേര് വലുതായി, കെട്ടിക്കാറായി.
മറക്കണ്ടത് എഴുതി വെച്ചു.
പിള്ളേര് കെട്ടിക്കാറായ?
വെറുതെ അടിക്കടി.
അയ്യോ, അത് ഭയങ്കര ഓവറായി പോകും.
ആ പ്രായമില്ലേ?
അമ്മയ്ക്ക് സുഖമില്ലാണ്ടായപ്പോൾ ഇവിടെ വന്ന് സെറ്റിൽ ചെയ്തു.
വയസ്സന്മാരാണ് നിങ്ങൾ.
ആ, അതാണല്ലോ തീം.
പക്ഷെ അത് ഓവർ വയസ്സാവും കെട്ടിക്കാറായിന്ന് പറഞ്ഞ.
അത് പറയണ്ട.
ആ, പിള്ളേരൊക്കെ വലുതായി എന്ന് പറയാ.
പിള്ളേര് ദേ
അമ്മയ്ക്ക് സുഖമില്ലാണ്ടായപ്പോൾ ഇവിടെ വന്ന് സെറ്റിൽ ചെയ്തു.
വല്ലാണ്ട് ഓവറാക്കണ്ട കേട്ടോ, ആ സമയത്ത് അത് വരും.
ആ, അമ്മയ്ക്ക് സുഖമില്ലാണ്ടായപ്പോൾ ഇവിടെ വന്ന് സെറ്റിൽ ചെയ്തു. ഇപ്പോഴാണ് ഒരു കൂട്ടില്ലാത്തതിന്റെ വിഷമം ശരിക്കും മനസ്സിലാവണത്. ഇപ്പോഴാണ് ഒരു കൂട്ടില്ലാത്തതിന്റെ ഒരു കൂട്ടില്ലാത്ത.